എനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ല തമ്പുരാൻ, പിന്നെ എന്തിനാ ഇതും പേറി വന്നത്?
ഇന്നലെ ആളയച്ചപ്പോ
ആ, നിങ്ങൾ കൊടുത്തയച്ചില്ല. അയ്യ, അതിന്നലെ തീർന്നു. എനിക്ക് ഓരോ ദിവസവും ഓരോ കമ്പാണ്. ഇന്നലെ ഹാർമോണിയം കിട്ടണം തോന്നി, ഇന്നിപ്പോ ഈ ഡബിൾ ബാരൽ ഗണ്ണില. എന്താ എടുക്കാനുണ്ടാ ഒരെണ്ണം?
എന്നോട് അലോഹ്യമൊന്നും തോന്നരുത്. ഇതങ്ങോട്ട് എടുത്തിട്ട് എനിക്കിത്തിരി പണം തരിക.
ഇന്നലെ പറഞ്ഞ എന്താ, ഇതൊരു അമൂല്യ നിധിയാണ്, ഞാൻ ആരെ കൊണ്ടും തൊടിയിക്കില്ല എന്നൊക്കെയല്ലേ?
ഉവ്വ് പറഞ്ഞു.
ഉം.
പണത്തിനൊരു അത്യാവശ്യം, ഇതല്ലാതെ ഒന്നുമില്ല എൻ്റെ കയ്യിൽ വിൽക്കാൻ.
ഏയ്, എന്താ ഇതിൽ സൗണ്ടൊന്നും ഇല്ലേ?
അത് ഇങ്ങനെ ആക്കണം.
എന്നാ ആക്കൂ. എന്താ പ്രതീക്ഷിക്കണേ വിലേ?
അത് ഒരു ആയിരം ഉറുപ്യ.
ആയിരം ഉറുപ്പ്യേ? എന്താ തമ്പുരാൻ, ഈ ജാമ്പവാന്റെ കാലത്തെ സാധനത്തിന് ആയിരം ഉറുപ്പ്യേ? ആ.